കേരളത്തിലെ മാധ്യമങ്ങൾ, നിങ്ങൾക്ക് പരിമിതികളുണ്ട് കേട്ടോ, എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ, ഞാൻ നിങ്ങളോട് പറയുന്നില്ല, കടുത്ത കിടമത്സരത്തിലാണ്. ഒന്ന്, ഒരു കടുത്ത മാർക്സിസ്റ്റ് വിരുദ്ധതയുടെയും സർക്കാർ വിരുദ്ധ കണ്ടന്റുകൾ, വാർത്തകൾ ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട്. അത് വിശദീകരിച്ച് കഴിഞ്ഞ കാര്യമാണ്. വയനാട് ദുരിതാശ്വാസ നിധി ആദ്യമേ തന്നെ അങ്ങ് പൊട്ടി പൊളിഞ്ഞു പോകട്ടെ എന്ന് കരുതിയിരുന്നവർ, അത് പ്രചരിപ്പിച്ചവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ജനമെല്ലാം അത് ഏറ്റെടുത്തു, വലിയ പിന്തുണയുണ്ടായി. പതിവില്ലാത്ത വിധം പ്രതിപക്ഷവും ഭരണപക്ഷവും ഇക്കാര്യത്തിൽ യുനാനിമസായി കാര്യങ്ങൾ നീക്കിപ്പോകുന്ന ഒരു പ്രൊഡക്റ്റീവായ അന്തരീക്ഷം ഉണ്ടായി. അപ്പം അതിനെ പോസിറ്റീവായിട്ട് മാധ്യമങ്ങൾ കാണുന്നതിന് പകരം വസ്തുതാപരമല്ലാത്ത വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്നു. വസ്തുതകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നേയില്ല. അതിന് ഈ ഗൂഢാലോചനയുടെ ഭാഗമുണ്ട്. കടുത്ത കിടമത്സരമാണ് നിങ്ങളെ നിർബന്ധിക്കുന്നത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ കാലത്ത് ശ്രദ്ധിക്കുകയായിരുന്നു, ഇപ്പോൾ പണ്ട് രണ്ട് മോശപ്പെട്ട കുറ്റകരമായ പദപ്രയോഗങ്ങൾ, പൊതുവിലുള്ള പദപ്രയോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഒന്ന് ഈ പൊട്ടിക്കൽ എന്ന് പറയുന്നൊരു പദമുണ്ടല്ലോ, പൊട്ടിക്കൽ. രണ്ടു തരം പൊട്ടിക്കലായിരുന്നു പൊതുവിൽ കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ മൂന്നാമതൊരു പൊട്ടിക്കൽ കൂടി ഉണ്ടായിട്ടുണ്ടോ. ഒരു പൊട്ടിക്കൽ എന്ന് പറയുന്നത് സ്വർണം പൊട്ടിക്കലാണ്. കള്ളക്കടത്ത് സംഘം സ്വർണവും കൊണ്ട് പോകുമ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരു സംഘം വന്നിട്ടത് പൊട്ടിച്ചുകൊണ്ട് പോവുക, തട്ടിയെടുക്കുക. വേറൊരു തരം പൊട്ടിക്കൽ ഈ ഹവാല പണമാണ്. ഹവാല പണം കൊണ്ടുപോവുക, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരു സംഘം വന്ന് പൊട്ടിക്കുക. ഇപ്പോൾ വാർത്താ പൊട്ടിക്കൽ സംഘമുണ്ട്. നാളെ രാവിലെ ഒൻപത് മണിക്ക് ഞങ്ങൾ ബ്രേക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് അനൗൺസ് ചെയ്യുന്നു. ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിന് മുമ്പ് വേറൊരു സംഘം ചാടി വീണത് പൊട്ടിക്കുന്നു. വാർത്താ പൊട്ടിക്കൽ സംഘം. രാത്രി ഒമ്പത് മണിക്ക് തന്നെ അവർ പൊട്ടിക്കുന്നു, മണിക്കൂറുകൾക്ക് പൊട്ടിക്കുന്നു. നിങ്ങൾക്ക് നാണമില്ലേ ഈ പൊട്ടിക്കൽ, വാർത്താ പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാവാൻ? നിങ്ങളൊക്കെ അഭ്യസ്തവിദ്യരായ മാധ്യമപ്രവർത്തകരല്ലേ? വസ്തുത നോക്കാതെ നിങ്ങളുടെ തന്നെ ക്രെഡിബിലിറ്റി, നിങ്ങളല്ലേ ഫ്രെയിമിൽ വന്നതെല്ലാം പറയുന്നേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി, നിങ്ങളുടെയൊക്കെ വിശ്വാസ്യത ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ കടുത്ത കിടമത്സരത്തിനിടയിൽ ഈ പൊട്ടിക്കൽ സംഘങ്ങളുടെ ഭാഗമായി വസ്തുത നോക്കാതെ എടുത്ത് ചാടരുത്. അതിൻ്റെ ഭാഗമാണ് ഇവരൊരു വാർത്ത, asianet ഈ വാർത്ത പുറത്തുവിടുന്നു, തൊട്ട് പിന്നാലെ എല്ലാവരും കാശാണ്. എന്താ കാര്യം? അവർ വിട്ട് കാര്യം നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമാവുമല്ലോ എന്നാണ്. അങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? മാതൃഭൂമിയുടെ വെബ്സൈറ്റ് തന്നെ അവരുടെ ഫാക്ട് ചെക്കിങ്ങിൽ മണിക്കൂറുകൾക്കകം പറഞ്ഞു ഇത് തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞിട്ടും അന്ന് മാതൃഭൂമിയുടെ സൂപ്പർ പ്രൈം ടൈം ഇതാ ചർച്ച ചെയ്യുന്നത്. ഒരല്പം ഇത് സംഭവിച്ചു, എല്ലാം സംഭവിച്ചു. ഞാനതിൽ ട്വൻറ്റി ഫോർ ആരോട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ട്വൻറ്റി ഫോറിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞല്ലോ തെറ്റിപ്പോയി, സാറേ മാപ്പാക്കണം, അങ്ങനെ പറയണ്ടേ?
അതെങ്കിലും പറയാനുള്ള മിനിമം മര്യാദ എല്ലാവരും കാണിക്കണം. എനിക്കത് രണ്ട് ചാനലുകളാണ് എൻ്റെ അറിവിൽ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താം. അത് തിരുത്തി പറഞ്ഞത് തിരുത്തി പറഞ്ഞവരെ കൂടി പറയണമല്ലോ. ഒന്ന് മീഡിയ വണ്ണും മറ്റൊന്ന് ട്വന്റി ഫോറുമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി എൻ്റെ പ- അറിവിൽ അപ്പുറത്ത് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർത്തോളൂ. പിശകിനെ പിശകെന്ന് പറഞ്ഞ് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അങ്ങേറ്റത്തെ കിടമത്സരം കേരളത്തിലെ മാധ്യമ പരിസരത്തെ വികലമാക്കുന്നുണ്ട്, പ്രൊഡക്റ്റീവ് അല്ലാതാക്കുന്നുണ്ട്. അതിലുള്ള അമർഷം കൂടി രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കാം. Yes.